पेट्रोल के दाम कम हुए कि नहीं हुए? डीजल के दाम कम हुए कि नहीं हुए? आपका फायदा हुआ कि नहीं हुआ? अगर मोदी का नसीब, अगर मोदी का नसीब देश की जनता के काम आता है तो इससे बढ़िया नसीब की बात क्या होती है?
നമസ്കാരം, ജയ് വിഷനിലേക്ക് സ്വാഗതം. രാജ്യത്ത് വീണ്ടും ഇന്ധനവില വർദ്ധിച്ചിരിക്കുന്നു. ഇന്ന് കേരളത്തിൽ ഇന്ധനവില 93 രൂപയാണ്. 100 രൂപയിലേക്കാണ് കേരളത്തിൽ ഇന്ധനവില വരാൻ പോകുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി കേന്ദ്ര സർക്കാർ ഇന്ധനവിലയിൽ വലിയ വർധനവാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം പെട്രോളിന് വർദ്ധിച്ചത് 35 പൈസയെങ്കിൽ ഡീസലിന് വർദ്ധിച്ചത് 37 പൈസയാണ്. തിരുവനന്തപുരത്ത് ഇന്ന് പെട്രോളിന്റെ വില 93 രൂപയാണ്. വലിയ രീതിയിലാണ് പെട്രോളിന് ഇന്ധനവില രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ആഴ്ചകൾക്ക് മുമ്പാണ് പാചകവാതകത്തിന് കേന്ദ്ര സർക്കാർ 50 രൂപയാണ് കൂട്ടിയത്. സാധാരണക്കാരന്റെ നിത്യജീവിതം പോലും വലിയ രീതിയിലുള്ള ദുരന്തങ്ങളിലേക്കാണ് ഈ രാജ്യത്ത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പെട്രോൾ വില കുതിച്ചതിന് ശേഷം രാജ്യത്ത് അവശ്യ സാധനങ്ങളുടെ വില വലിയ രീതിയിൽ വർദ്ധിക്കുന്നതായാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ശ്രീലങ്കയിലും മറ്റു രാജ്യങ്ങളിൽ പെട്രോളിന്റെ വില 45 രൂപയും 46 രൂപയെങ്കിൽ ഇന്ത്യയിൽ മാത്രം പെട്രോളിന്റെ വില കുത്തനെ ഉയർന്നതിൽ ജനങ്ങൾ വലിയ രീതിയിൽ ആശങ്കയിലാണ്. 34 രൂപക്ക് രാജ്യത്ത് ലഭിക്കപ്പെടുന്ന പെട്രോളാണ് 100 രൂപക്ക് രാജ്യത്ത് വിൽപ്പന നടത്തുന്നത്. രാജ്യത്തിലെ കുത്തക കമ്പനികളാണ് പെട്രോൾ കമ്പനികളൊക്കെ, ഇന്ധന കമ്പനികളൊക്കെ നിയന്ത്രിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് രാജ്യം മുന്നോട്ട് പോകുന്നത്. രാജ്യത്ത് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് സാധാരണക്കാരന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. വലിയ രീതിയിലാണ് പെട്രോളിന് വില വർദ്ധിച്ചത്. നമുക്കറിയാം, മൻമോഹൻ സിംഗിന്റെ സർക്കാർ കാലത്ത് 76 രൂപയുണ്ടായ പെട്രോളിന്റെ ആ വിലയുടെ സമയത്താണ് നരേന്ദ്രമോദി BJP ജനങ്ങളോട് പറഞ്ഞത് 50 രൂപക്ക് പെട്രോൾ നൽകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് BJP സർക്കാർ അധികാരത്തിലേറിയത്. നരേന്ദ്രമോദി രണ്ട് പ്രാവശ്യങ്ങളായി കേന്ദ്രത്തിൽ അധികാരത്തിലേറിയപ്പോൾ ഈ രണ്ടാം ഭരണത്തിലും വലിയ രീതിയിലാണ് പെട്രോളിന് വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാനത്ത് BJPയുടെ നേതാക്കളൊക്കെ പറഞ്ഞത് 50 രൂപക്ക് ജനങ്ങൾക്ക് പെട്രോൾ ലഭ്യമാക്കുന്ന ഭരണമായിരിക്കും കേന്ദ്ര സർക്കാരിന്റെ എന്ന് വാഗ്ദാനങ്ങൾ നൽകിയാണ് BJP കേന്ദ്രത്തിൽ അധികാരത്തിലേറിയത്. രാജ്യത്തിലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇന്ധനവില വർധനവിൽ സംസ്ഥാന സർക്കാർ വലിയ രീതിയിലുള്ള ഇളവുകൾ, നികുതി ഇളവുകൾ എക്സൈസ് ഇളവുകൾ, വലിയ ഇളവുകൾ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ മാത്രം സാധാരണക്കാർക്ക് ഇളവുകൾ പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. ഈ രാജ്യം വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവും സാധാരണക്കാരന്റെ ജീവിതം വലിയ രീതിയിലുള്ള ദുരന്തങ്ങളിലേക്കാണ് രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രാജ്യത്ത് കർഷകരുടെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. കർഷകരുടെ കർഷക ഉൽപ്പന്നങ്ങൾക്ക് വില നിർണ്ണയിക്കപ്പെടുന്നത് രാജ്യത്തെ കോർപ്പറേറ്റുകളായി മാറുന്ന രീതിയിലേക്കാണ് രാജ്യത്തിന്റെ ഭരണം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിലെ എണ്ണ കമ്പനികൾ നിയന്ത്രിക്കപ്പെടുന്നത് രാജ്യത്തിലെ കുത്തക കോർപ്പറേറ്റുകളാണ്. അതുകൊണ്ടാണ് ഈ രാജ്യത്ത് എണ്ണവില, ഇന്ധനവില, പാചകവാതക വില വർദ്ധിക്കുന്നതായി രാജ്യത്തിലെ വിദഗ്ധന്മാർ പറയുന്നു. ഇന്നിപ്പോൾ 93 രൂപയിൽ ആയിരിക്കുന്ന പെട്രോൾ കേരളത്തിൽ 2 ദിവസത്തിനകം 100 രൂപയിലേക്ക് എത്തിപ്പെടുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വലിയ രീതിയിൽ ജനങ്ങൾ ആശങ്കയിലാണ്, തൊഴിലാളികൾ ആശങ്കയിലാണ്. ഓട്ടോ തൊഴിലാളികൾ, സാധാരണക്കാരായ തൊഴിലാളികൾ, ദിവസേന ജോലിക്ക് പോകുന്ന, ടൂ വീലർ ഓടിക്കുന്ന, മറ്റു വാഹനങ്ങൾ ഓടിക്കുന്ന പാവപ്പെട്ടവർ വലിയ രീതിയിലുള്ള ദുരന്തങ്ങളിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ധന വിലയിൽ ഇല്ലെങ്കിൽ പാചകവാതക വിലയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയില്ലെങ്കിൽ വലിയ രീതിയിലുള്ള അവശ്യ സാധനങ്ങളുടെ വിലവർധനം ഉണ്ടാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. നരേന്ദ്രമോദിയുടെ സർക്കാരിൽ ജനങ്ങൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് വലിയ രീതിയിലുള്ള ഇളവുകളാണ് ഇവിടുത്തെ തൊഴിലാളികളായ ഓട്ടോ തൊഴിലാളികൾ, മറ്റു വാഹന മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർ വലിയ രീതിയിലുള്ള ഇളവുകൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. വലിയ രീതിയിലുള്ള ഇന്ധന വിലവ് വർധനവക്കെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭമെന്നും രാജ്യത്ത് ഉയർന്നു വന്നിട്ടില്ല. ഇത് വലിയ വിലയിരുത്തപ്പെടേണ്ട ഒരു കാര്യമാണ്. വലിയ രീതിയിൽ പ്രതിപക്ഷമോ രാജ്യത്തിലെ രാഷ്ട്രീയ പാർട്ടികളോ ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടില്ല, കൃത്യമായ നിലപാടുകൾ പറഞ്ഞിട്ടില്ല. ചെറിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രഖ്യാപനങ്ങളുമല്ലാതെ മറ്റൊന്നും രാജ്യത്ത് നടന്നിട്ടില്ല. ഞാൻ മനസ്സിലാക്കേണ്ടത്, ആഗോളതലത്തിൽ പെട്രോളിന് വില കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും രാജ്യത്ത് മാത്രം പെട്രോളിന്റെ വില കുത്തനെ ഉയർന്നത് വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കുന്നു. രാജ്യത്തിലെ സർവ്വമേഖലയും കോർപ്പറേറ്റുകൾക്ക് അടിയറ പറയുന്ന ഒരു സർക്കാരായി കേന്ദ്ര സർക്കാർ മാറിയിരിക്കുന്നു. സംസ്ഥാന സർക്കാർ അടിയന്തരമായി പെട്രോൾ വില വർധനവിൽ സംസ്ഥാന സർക്കാരിന്റെ നികുതിയിലും നികുതി കാര്യങ്ങളിലും സംസ്ഥാന സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തുമെന്നാണ് ഇവിടുത്തെ തൊഴിലാളികളും ഇവിടുത്തെ പൊതുജനങ്ങളും വിശ്വസിക്കുന്നത്. വലിയ രീതിയിലുള്ള നികുതി ഇളവുകൾ സംസ്ഥാന സർക്കാരുകൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.